Palakkad കൂടല്ലൂർ കുമൻതോട് പാലം സൈഡ് ഭിത്തി നിർമ്മാണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സന്ദർശിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് പാലത്തിന്റെ സൈഡ് ഭിത്തി തകർന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും അമ്പത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. നൂറ്റി ഇരുപത് ദിവസം നിർമ്മാണം കരാർ കാലാവധിയിലുള്ള പദ്ധതി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിർമ്മാണം വേഗത്തിലാക്കി ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കൂമാന്തോട് റോഡ് ഭിത്തി ഇടിഞ്ഞ്, റോഡിന്റെ സൈഡ് ഇടിഞ്ഞ് വലിയൊരു ഗർത്തം രൂപപ്പെട്ടിരുന്നതാണ്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായിട്ടുള്ള ഗാബിയോൺ എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട്, നിർമ്മാണ രീതി ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാവുന്നത് പോലെ ഈ റോഡ് നിർമ്മാണം നടക്കുന്നത്. ഇത് തൃത്താലയിൽ എവിടെയും ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. പാലക്കാട് ജില്ലയിൽ തന്നെ ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുള്ളത് അട്ടപ്പാടി ചുരത്തിൽ മാത്രമാണ്. ഈ വർക്ക് ചെയ്യുന്നതിന് അനുവദിച്ചിരുന്ന സമയം നാല് മാസമാണ്. നാല് മാസം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസം. ഇപ്പൊ മുപ്പത്തെട്ട് ദിവസമേ ആയിട്ടുള്ളൂ, ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. ഒരാഴ്ച കൂടി കഴിയുമ്പോൾ ഈ റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കും.